പാകിസ്ഥാൻ എണ്ണ നിക്ഷേപം ഖനനം ചെയ്യാൻ US കരാറുണ്ടാക്കിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയെ നിലം പരിശാക്കിയേ മതിയാകൂ എന്ന ചിന്തയിൽ മുന്നോട്ടു പോകുന്ന ട്രംപിന്റെ അടുത്ത ലക്ഷ്യം പാകിസ്ഥാനുമായി കൈകോർത്ത് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുക എന്നതാണ്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന്റെ ഭീഷണികളിൽ അടിയറവ് പറയാൻ വിസമ്മതിച്ചതും ട്രംപിനെ വാശി പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാക് US പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന എണ്ണ കമ്പനിയുടെ കാര്യത്തിൽ ചർച്ച തുടരുകയാണെന്നും പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന കാലം വന്നേക്കുമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യക്കെതിരെ 25% അധിക തീരുവയും പിഴയും ചുമത്തിയതിനു പിന്നാലെയാണ് പാകിസ്ഥാനുമായി US സുപ്രധാന കരാറുണ്ടാക്കിയത്. ഇതോടെ പാകിസ്ഥാന് ചുമത്തിയ പകരം തീരുവയിലും ഇളവ് നൽകിയേക്കും. പാകിസ്ഥാനിൽ ചൈനയ്ക്കുള്ള സ്വാധീനം കുറയ്ക്കുന്നതിനുള്ള US നീക്കത്തിന്റെ ഭാഗമായും കരാർ വിലയിരുത്തപ്പെടുന്നുണ്ട്. നാറ്റോയ്ക്ക് പുറത്തുള്ള USന്റെ മുഖ്യ സഖ്യകക്ഷി എന്നാണ് പാകിസ്ഥാനെ ട്രംപ് ഭരണകൂടം വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച US state secretary Marco റൂബിയോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ ഏതാനും ദിവസത്തിനകം USുമായി വ്യാപാര കരാറുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ധാതു ഖനന മേഖലയിലും കൂടുതൽ സംയുക്ത സംരംഭങ്ങൾ തുടങ്ങാൻ ധാരണയിലായിട്ടുണ്ട്. പാക് തീരങ്ങളിൽ സമൃദ്ധമായ എണ്ണ ശേഖരമുണ്ടെന്ന് പാകിസ്ഥാൻ കാലങ്ങളായി അവകാശപ്പെടുന്നതാണെങ്കിലും ഈ മേഖലയിൽ നടന്ന പര്യവേഷണങ്ങൾ വിജയകരമായിരുന്നില്ല. നിലവിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുകയാണ് പാകിസ്ഥാൻ. പാക് ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബും US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലട്നിക്കും വാഷിംഗ്ടണിൽ നടത്തിയ ചർച്ചയിലാണ് കരാറിന് അന്തിമ രൂപമായത്. വിറ്റോളിൽ നിന്ന് 10 ലക്ഷം barrel West Texas Intermediate light crude oil ഇറക്കുമതി ചെയ്യുമെന്ന് സിനർജിക്കോ വൈസ് ചെയർമാൻ ഉസാമ ഖുറേഷി വെള്ളിയാഴ്ച വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ഈ മാസം അവസാനം ഹ്യൂസ്റ്റണിൽ ചരക്ക് കയറ്റാനും ഒക്ടോബർ രണ്ടാം പകുതിയിൽ കറാച്ചിയിലെത്താനും പദ്ധതിയിട്ടിട്ടുണ്ട്. വിറ്റോളുമായുള്ള ഞങ്ങളുടെ കുടക്കരാർ പ്രകാരമുള്ള ഒരു ടെസ്റ്റ് സ്പോട്ട് കാർഗോ ആണിത്. ഇത് വാണിജ്യപരമായി ലാഭകരവും ലഭ്യവുമാണെങ്കിൽ പ്രതിമാസം ഒരു കാർഗോയെങ്കിലും ഞങ്ങൾക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയുമെന്നും ഖുറേഷി റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ആഭ്യന്തര ഉപയോഗത്തിന് മാത്രമുള്ളതാണ് കയറ്റുമതിയെന്നും പുനർവിൽപ്പനയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ആരംഭിച്ച നിരവധി മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് കരാർ ഒപ്പുവെച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 29% തീരുവ ചുമത്തുമെന്ന് US president Donald Trump ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ചർച്ചകൾ കൂടുതൽ ഊർജ്ജസ്വലമായി. ഇത് പാകിസ്ഥാന്റെ ധനകാര്യ പെട്രോളിയം മന്ത്രാലയങ്ങളെ അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പരിഗണിക്കാൻ പ്രാദേശിക ശുദ്ധീകരണശാലകളെ പ്രോത്സാഹിപ്പിക്കാൻ പ്രേരിപ്പിച്ചതായി ഖുറേഷി വ്യക്തമാക്കി. താരിഫ് കുറയ്ക്കലിനെയും US നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനെയും ബാധിക്കുന്ന ഒരു വഴിത്തിരിവായിട്ടാണ് ഇസ്ലാമാബാദ് കരാറിനെ വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും താരിഫ് കുറയ്ക്കലുകളെ കുറിച്ചുള്ള പ്രത്യേക വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പരമ്പരാഗതമായി ചൈനയുടെ അടുത്ത സഖ്യകക്ഷിയായ പാകിസ്ഥാൻ, പ്രത്യേകിച്ച് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടതിനു ശേഷം വാഷിംഗ്ടണുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്ന ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. മേഖലയിലെ നയതന്ത്രപരമായ പങ്കിനെ അംഗീകരിച്ചുകൊണ്ട് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ട്രംപിനെ പാകിസ്ഥാൻ നാമനിർദ്ദേശം ചെയ്തു. 2025 ജൂൺ 30-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 11.3 ബില്യൺ ഡോളറിന്റെ വാങ്ങലുകളിലൂടെ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഇറക്കുമതി എണ്ണയാണ്. ഇത് രാജ്യത്തിന്റെ മൊത്തം ഇറക്കുമതി ബില്ലിന്റെ 20 ശതമാനത്തോളം പ്രതിനിധീകരിക്കുന്നു. ഈ പുതിയ കരാറിലൂടെ മിഡിൽ ഈസ്റ്റേൺ എണ്ണ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. മൊത്തം ശുദ്ധീകരണ ലാഭം ഗൾഫ് ഗ്രേഡുമായി തുല്യമാണ്. കൂടാതെ മിശ്രിതമോ ശുദ്ധീകരണശാലയെ മാറ്റങ്ങളോ ആവശ്യമില്ല. ഇറക്കുമതി ചെയ്യുന്ന US crude oil അവരുടെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അനുയോജ്യമാണെന്ന് ഖുറേഷി കൂട്ടിച്ചേർത്തു. സിനർജിക്കോ നിലവിൽ പ്രതിദിനം 1,56,000 ബാരൽ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുകയും കറാച്ചിക്ക് സമീപമുള്ള പാകിസ്ഥാനിലെ ഏക സിംഗിൾ പോയിന്റ് മൂറിംഗ് ടെർമിനൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വലിയ എണ്ണ ടാങ്കറുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇത് കമ്പനിക്ക് ഒരു മുൻതൂക്കം നൽകുന്നു, മറ്റ് ആഭ്യന്തര ശുദ്ധീകരണ കമ്പനികൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒന്ന്. കമ്പനി ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പുകളും നടത്തുകയാണ്. വലുതോ ഇടയ്ക്കിടെയുള്ളതോ ആയ കയറ്റുമതികൾ കൈകാര്യം ചെയ്യുന്നതിനായി രണ്ടാമത്തെ ഓഫ്ഷോർ ടെർമിനൽ സ്ഥാപിക്കാൻ സിനർജിക്കോ പദ്ധതിയിടുന്നതായി ഖുറേഷി വ്യക്തമാക്കി. കൂടാതെ ശേഷി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായി അടുത്ത 5 മുതൽ 6 വർഷത്തിനുള്ളിൽ അവരുടെ റിഫൈനറി നവീകരിക്കാനും അവർ ലക്ഷ്യമിടുന്നുണ്ട്. ആഭ്യന്തര ആവശ്യകത ദുർബലമായതിനാൽ ശുദ്ധീകരണ ശേഷിയുടെ 30-35% മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സിനർജിക്കോ ശുഭാപ്തി വിശ്വാസം പുലർത്തപ്പെടുന്നു. ആഭ്യന്തര ആവശ്യം ശക്തിപ്പെടുകയും ഇറക്കുമതി ചെയ്യുന്ന ഇന്ധനങ്ങളെക്കാൾ പ്രാദേശിക ഉൽപാദനത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്നതോടെ റൺ നിരക്കുകൾ ഉയരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഖുറേഷി വ്യക്തമാക്കി. മറ്റൊരു സംഭവ വികാസത്തിൽ രാജ്യത്തിന്റെ വിശാലമായ എണ്ണശേഖരം സംയുക്തമായി വികസിപ്പിക്കുന്നതിന് പാകിസ്ഥാനുമായി അമേരിക്ക ഒരു പുതിയ വ്യാപാര കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ട്രംപ് ബുധനാഴ്ചയാണ് വ്യക്തമാക്കിയത്. ഈ നീക്കം ഒടുവിൽ പാകിസ്ഥാൻ ന്യൂഡൽഹിയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്നതിലേക്ക് നയിച്ചേക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk, Karma News.